പുന്നയൂർക്കുളം സാഹിത്യ സമിതി ഏർപ്പെടുത്തിയ ഈ വർഷത്തെ അശോകൻ നാലപ്പാട്ട് സ്മാരക വായന അവാർഡിന് കണ്ണൂർ പിണറായി സ്വദേശിനി ദൃശ്യ പത്മനാഭൻ അർഹയായി. ജൂൺ 19 വായനാ ദിനത്തിൽ അവാർഡ് സമർപ്പണം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മികച്ച വായനക്കാരെ കണ്ടെത്തുവാനും പ്രോത്സാഹിപ്പിക്കുവാനും വേണ്ടിയാണ് 2022 മുതൽ പുന്നയൂർക്കുളം സാഹിത്യ സമിതി വായനാ അവാർഡ് നൽകി വരുന്നത്. MTയുടെ കഥകളെ ആസ്പദമാക്കി നടത്തിയ നിരൂപണത്തിനാണ് അംഗീകാരം. നിരൂപകനും അധ്യാപകനുമായ ഡോക്ടർ റോയ് മാത്യു അധ്യക്ഷനായ ജൂറിയാണ് വിജയിയെ തെരഞ്ഞെടുത്തത്. 10,001 രൂപയും പ്രശംസി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജൂൺ 19-ന് വൈകിട്ട് 5 മണിക്ക് കുന്നത്തൂർ റെസിഡൻസി അസോസിയേഷൻ സാംസ്കാരിക നിലയത്തിൽ പുരസ്കാര സമർപ്പണം നടത്തുമെന്ന് സാഹിത്യ സമിതി president Ummer master Arakkal, secretary Rajesh Kadampully, general convener KB Sukumaran, treasurer Shajan Vazhappally, vice president Derry Paul എന്നിവർ അറിയിച്ചു.
പുന്നയൂർക്കുളം സാഹിത്യ സമിതി കഴിഞ്ഞ 3 വർഷമായിട്ട് നടത്തുന്നൊരു ഫംഗ്ഷനാണ് വായനാ അവാർഡ്. വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് നമ്മൾ ഈ അവാർഡ് പ്രഖ്യാപിച്ചത്. നമ്മൾ അശോക നാലപ്പാട്ടിന്റെ പേരിലാണ് നമ്മൾ ഈ അവാർഡ് കൊടുക്കുന്നത്. ഇപ്രാവശ്യം അവാർഡിന് അർഹയായത് ദൃശ്യ പത്മനാഭനാണ്. നമ്മൾ കണ്ണൂർ പിണറായി സ്വദേശിനിയാണ്. ആള് ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. എപ്പോഴും ഫേസ്ബുക്ക് പോലത്തെ മീഡിയകളിൽ ഇതാണ്. ഇപ്രാവശ്യം നമ്മൾ MTയുടെ കഥകളെ അധികരിച്ചിട്ടാണ് നമ്മൾ എഴുതാൻ പറഞ്ഞത്.